പഠനത്തിൽ മിടുക്കിയും സ്വപ്നങ്ങളുമായി മുന്നേറുകയായിരുന്ന ആയിഷ റഷ അപ്രതീക്ഷിതമായി മരിച്ചിരിക്കുകയാണ്. ആത്മഹത്യയാണെന്നാണ് കരുതുന്നത് എങ്കിലും മാതാപിതാക്കളും ബന്ധുക്കളും പറയുന്ന കൊലപാതകമാണെന്ന്. മംഗളൂരുവിൽ ഫിസിയോതെറാപ്പി മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായ ആയിഷയെ ആൺസുഹൃത്തിന്റെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത കുടുംബത്തെ തളർത്തിരിക്കുകയാണ്. ആയിഷ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നാണ് മാതാപിതാക്കൾ പറയുന്നത്. എരഞ്ഞിപ്പാലത്ത് ആൺസുഹൃത്തിന്റെ വീട്ടിൽ ഫിസിയോതെറാപ്പി മൂന്നാം വർഷ വിദ്യാർത്ഥിനിയായ ആയിഷ റഷയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കുടുംബത്തെ പൂർണ്ണമായും ഞെട്ടിച്ചിരിക്കുകയാണ്. കുടുംബം പറയുന്നതനുസരിച്ച് ആയിഷ ഒരിക്കലും ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ലെന്നാണ്. പഠനത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചിരുന്ന, ഭാവിയെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്ന പെൺകുട്ടിയാണ് ആയിഷ. അതുകൊണ്ട് തന്നെ അവളുടെ മരണം എല്ലാവരെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്. ബന്ധുക്കൾ പറയുന്നതനുസരിച്ച് ആയിഷ ഏറെ നാളായി യുവാവിൽ നിന്നും മാനസികമായി പീഡനം അനുഭവിച്ചു വരികയായിരുന്നു. പലപ്പോഴും അവളെ ഭീഷണിപ്പെടുത്തുകയും സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തിരുന്നുവെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നു. മംഗളൂരുവിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ യുവാവ് അവളെ ഭീഷണിപ്പെടുത്തി Kozhikode എത്തിച്ചതാകാമെന്നാണ് അവരുടെ സംശയം. കുടുംബത്തിന്റെ അഭിപ്രായത്തിൽ ആയിഷ സ്വയം ജീവൻ അവസാനിപ്പിക്കുമെന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതിനാൽ തന്നെ ഈ മരണം സ്വാഭാവികമല്ലെന്നും കൊലപാതകമായിരിക്കാമെന്നും ബന്ധുക്കൾ സംശയിക്കുന്നു. പഠനത്തിൽ എപ്പോഴും മികച്ച പ്രകടനം കാഴ്ചവെച്ച ആയിഷയുടെ സ്വപ്നം ഒരു മികച്ച ഫിസിയോതെറാപ്പിസ്റ്റ് ആകുക എന്നതായിരുന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ നല്ലതല്ലാത്തതിനാൽ ബാങ്ക് വായ്പയെടുത്താണ് മംഗളൂരു ശ്രീദേവി കോളേജിൽ ഫിസിയോതെറാപ്പി കോഴ്സിന് ചേർത്തത്. പഠനം പൂർത്തിയാക്കിയ ശേഷം നല്ലൊരു ജോലി ലഭിച്ച് കുടുംബത്തിന്റെ ജീവിതം മെച്ചപ്പെടുത്തുമെന്നായിരുന്നു അവരുടെ പ്രതീക്ഷ. കുടുംബത്തിന്റെ സാമ്പത്തിക ചുമതല നിറവേറ്റുന്നതിനായി കൂലിപ്പണിക്കാരനായ പിതാവ് അബ്ദുൾ റഷീദ് രണ്ടു മാസം മുൻപ് വിദേശത്തേക്ക് പോയിരുന്നു. ഈ സമയം വീട്ടിൽ അമ്മയ്ക്കും സഹോദരങ്ങൾക്കും ആയിഷയായിരുന്നു വലിയ പ്രതീക്ഷ. ഇത്തരത്തിൽ വലിയ സ്വപ്നങ്ങൾ കണ്ടിരുന്ന ഒരാളുടെ മരണം കുടുംബത്തെ പൂർണ്ണമായും തകർത്തിരിക്കുകയാണ്. ആയിഷ മംഗളൂരുവിൽ പഠിക്കുന്ന സമയത്ത് യുവാവിന്റെ വാടക വീട്ടിലെത്തി മരിച്ചതിൽ വലിയ ദുരൂഹതയുണ്ടെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രണ്ടു വർഷം മുൻപ് ഇരുവരെയും ഒന്നിച്ചു കണ്ടപ്പോൾ ബന്ധുക്കൾ ഇടപെട്ട് അവരോട് താക്കീത് നൽകിയിരുന്നു. സംഭവത്തിന് ശേഷം ബന്ധുക്കൾ കരുതിയത് ആയിഷ ബന്ധം അവസാനിപ്പിച്ചിരിക്കുമെന്നാണ്. എന്നാൽ പിന്നീട് യുവാവ് ഫോട്ടോകൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി ബന്ധം തുടരാൻ സമ്മർദ്ദമുണ്ടാക്കിയെന്നാണ് ബന്ധുക്കളുടെ ആരോപണം. കഴിഞ്ഞ ഇരുപത്തിനാലിന് ആയിഷ Kozhikode എത്തിയിരുന്നുവെന്ന വിവരം ഇപ്പോൾ മാത്രമാണ് ബന്ധുക്കൾക്കറിയുന്നത്. അവൾ എവിടെയായിരുന്നു, ആരോടൊപ്പമായിരുന്നു, വീട്ടുകാരെ അറിയിക്കാതെ Kozhikode എത്തിയതെന്തിന്, ഇതെല്ലാം കൂടി കുടുംബത്തിന്റെ സംശയങ്ങൾ കൂടുതൽ ശക്തമാക്കുന്നു. ഞായറാഴ്ച രാത്രി പത്തു മുപ്പതിന് മരിച്ചെന്ന് ആശുപത്രിയിൽ നിന്നും വിവരം ലഭിച്ചപ്പോഴാണ് ബന്ധുക്കളെത്തിയത്. വിദ്യാർത്ഥിയുമായി ആശുപത്രിയിലെത്തിയ യുവാവ് ആദ്യം ഭർത്താവാണെന്നും പിന്നീട് സുഹൃത്താണെന്നുമാണ് അറിയിച്ചതെന്ന് ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. ആരോപണമുയർന്നതോടെ പോലീസ് വിദ്യാർത്ഥിനിയുടെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തുന്നുണ്ട്. എന്നാൽ ആൺസുഹൃത്തായ ബഷീറുദ്ദീൻ പറയുന്നത് ജിമ്മിലെ ഓണാഘോഷത്തിന് തിരികെ പോയിട്ടെത്തിയപ്പോൾ വാതിൽ അടച്ച നിലയിലായിരുന്നു. ചവിട്ടി തുറന്നപ്പോൾ ആയിഷയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കാറിൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല.
മൂന്ന് വർഷമായി ആയിഷയുമായി പരിചയമുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാലിനാണ് ആയിഷ ഇയാളുടെ വീട്ടിലെത്തുന്നത്. ഓണാഘോഷത്തിന് പോകുന്നത് ആയിഷയ്ക്ക് ഇഷ്ടമായിരുന്നില്ല. തുടർന്ന് രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. ശേഷം ഇയാൾക്ക് വാട്സ്ആപ്പ് സന്ദേശം അയച്ചു. എന്റെ മരണത്തിന് ഉത്തരവാദി നിങ്ങളായിരിക്കുമെന്നായിരുന്നു അത്. ഇതിനുശേഷമാണ് ആയിഷ ആത്മഹത്യ ചെയ്തത് എന്ന് കരുതുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.